ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാതു കുത്താൻ എപ്പോ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ, കാതു കുത്താൻ എപ്പോ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച് ആടിയാടിയെപ്പ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ, ആടിയാടിയെപ്പ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാതു കുത്താൻ എപ്പോ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ, കാതു കുത്താൻ എപ്പോ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ. ആ ഏ ഓ ആ.